ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കുഞ്ഞു വീട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. കുഞ്ഞു വീടല്ല, അത്യാവശ്യം ഒരു വലിയ വീട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. സത്യമായിട്ടും വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വന്നതല്ല, പക്ഷേ വീടിൻ്റെ ഭംഗി കണ്ടപ്പോൾ എനിക്ക് എടുത്തേ തീരൂ എന്നൊരു ഇത്. ആരെങ്കിലും വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ വെക്കണമെന്ന് തോന്നിയാലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നല്ല കിടിലം വീട്. വീട് ആരുടെയെന്ന് വെച്ചാൽ ഏട്ടൻ്റെ വല്യമ്മയുടെ മോളുടെ വീടാട്ടോ. ഷിയ ചേച്ചി, വല്യമ്മയും ഷിയ ചേച്ചിയൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോസിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ വീടാണ്. ചേച്ചിയും ചേട്ടനും കൂടെ വെച്ച വീടാണ് കേട്ടോ. ഹരിച്ചേട്ടനും ഷിയ ചേച്ചിയും കൂടെ വെച്ച വീടാണ്. കുറ്റിച്ചലാണ് സ്ഥലം കേട്ടോ. കുറ്റിച്ചലുള്ള സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമാണെങ്കിൽ അതുപോലെ വെക്കണമെന്ന് തോന്നി വെച്ചാലോ, ഞാനൊന്ന് കാണിച്ചു തരാവേ. ദേ ഇതാട്ടോ വീട്. പുറമേ തന്നെ കാണാൻ നല്ലൊരു തറവാട് വീട്. എന്ത് രസമാണെന്നറിയോ, ഭയങ്കര ഭംഗി. കാണിച്ചു തരാവേ. ഈ വീട് പാല് കാച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് വരാൻ പറ്റിയത് കേട്ടോ. ദേ വീട്, നടുമുറ്റം ഒക്കെയുള്ളൊരു വീടാണേ. വീട്, ഹോള്, ഏ നടുമുറ്റം. മഴ പെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴും കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴും. ദേ നമ്മുടെ ചേട്ടൻ, ഇതാണ് ഓണർ ചേട്ടൻ. ചേച്ചിയെ കാണിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് കാണിക്കുന്നില്ല. ചേട്ടന് പരിഭവമില്ലല്ലോ കാണിക്കുന്നതില്.
ഏയ്, സന്തോഷ സന്തോഷമേ ഉള്ളൂ.
ആ, നമ്മുടെ ഓണർ ഹരിച്ചേട്ടൻ. സന്തോഷം. ചേച്ചി ഒളിച്ചു നടക്കുകയാണ്.
ചേച്ചിനെ പിടിക്കും ഞങ്ങള്.
ഇല്ല, വേണ്ടാന്ന് പറഞ്ഞു. ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം. എത്ര റൂമ്? നാല് റൂമാ ചേട്ടൻ? നാല് ബെഡ്റൂം.
ഇത് ഒരെണ്ണം അറ്റാച്ച്ഡ് അല്ല.
ആ, ഇത് അറ്റാച്ച്ഡ് അല്ല, ഒരു കുഞ്ഞു റൂം. വീണ്ടും ഒരു റൂം, ഇത് അറ്റാച്ച്ഡ്. ആട്ടുതൊട്ടിൽ എന്നല്ലേ എന്നെ പറയണേ, അല്ലേ?
ഉം.
ആ, ആട്ടുതൊട്ടിൽ ഇവിടുത്തെ തടിയിലുണ്ടാക്കിയതാട്ടോ ഈ തൊട്ടി, അല്ലേ?
ഉം?
ഇവിടുത്തെ തടിയിലുണ്ടാക്കിയതല്ലേ?
ആ ഓ, എല്ലാം മരം വരെ ഒരു സാധനം പുറമേ കാണാം.
അതെ, വാതില്, ജനൽ, എല്ലാ സാധനം ഈ തൊട്ടിൽ, ഈ തടി ഉൾപ്പെടെ ഇവിടുത്തെ തടിയിൽ മേശിരി ചെയ്തതാട്ടോ. വേറൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്. അവരിങ്ങോട്ട് പതിയെ പതിയെ ഷിഫ്റ്റായി വരുന്നതേ ഉള്ളൂ.
സാധനങ്ങൾ സെറ്റായിട്ടില്ല എന്ന് പറയുന്നത്.
ആയി വരുന്നതേ ഉള്ളൂ.
ഇത് കോമൺ ബാത്റൂം.
ഒരു common bathroom, dining area, kitchen, ഒരു കുഞ്ഞു കിച്ചൺ, ഒരു സ്റ്റോർ ഏരിയ. പിന്നെ ഇവിടെയൊക്കെ ലോക്ക് ചെയ്ത് കേട്ടോ.
ബാക്ക് സൈഡിൽ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. ഒരു ബാത്റൂം എല്ലാം പുറത്തുണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വല്യമ്മയുടെ വീട്. വല്യമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ വീടും, അടുത്തടുത്താണ് വീട്. നല്ല ഒരുപാട് സ്പേസും മുറ്റവും ഒരുപാട് സ്ഥലമുണ്ട്, അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ വീടിന്. നല്ല രസമുണ്ടല്ലേ നടുമുറ്റമൊക്കെ വന്നപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ. നടുമുറ്റവും ഈ ആട്ടുതൊട്ടിലും ഒക്കെ കണ്ടപ്പോഴേ നമുക്ക് സ്ഥലമില്ല, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്ഥലമുണ്ടെങ്കിൽ സ്ഥലമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് എന്ത് ഭംഗിയാണെന്നറിയോ. മുറ്റമൊക്കെ നോക്കിയേ, ഒരു തുളസി തറയും ഇങ്ങനെയൊക്കെ വെക്കണമെന്നാണ് നമുക്കും ആഗ്രഹം. പക്ഷെ നമ്മുടെ സ്ഥലമില്ലാത്തത് കൊണ്ട്. ഓക്കെ, സിറ്റ് ഔട്ടിലൊക്കെ എന്ത് സ്പേസാന്ന് നോക്കി. ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ എത്ര പേർക്ക് നിൽക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ള സ്ഥലം നോക്കി. അപ്പോഴേ വീടെല്ലാം കണ്ടല്ലോ. ഇനി നമുക്ക് ചായ കുടിക്കാൻ അപ്പുറത്തെ വീട്ടിലേക്ക് പോവാം. അവരിങ്ങോട്ട് കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ആയിട്ടില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ സാധനമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കാൻ അപ്പുറത്ത് വല്യമ്മയുടെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇതാണ് വല്യമ്മയുടെ വീട്. ഇവിടെ നമ്മുടെ പുതിയ വീട്. ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇതാണ് വല്യമ്മ. എവിടെ
വലിയമ്മ വേണ്ട
വല്യമ്മ? ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങോട്ട് വരാമെന്ന് കരുതിയത് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയുണ്ട്. സുധ കുഞ്ഞമ്മ, കോമളം, കൊഞ്ചം അപ്പോ പരിപ്പ് വട. ഇത് വല്യമ്മയുടെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന മാവാണേ, അച്ചാറിടുന്ന മാങ്ങയാണ്. എന്താ വെള്ളരി മാങ്ങ എന്നൊക്കെ പറയുന്ന മാവ് കേട്ടോ. ഷായ ചേട്ടൻ മാങ്ങ പറിക്കാനുള്ള ശ്രമത്തിലാണ്. ഓക്കെ, മുല്ല നിൽക്കുന്ന നോക്കിയേ, കുറ്റിമുല്ല. ഇതിലെ പൂവുണ്ടല്ലോ, നല്ല വലിയ പൂവാട്ടോ. റോസാപ്പൂവിൻ്റെ എത്ര ഉണ്ടാവും ഉണ്ടോ? ആ ആ മുല്ലയുടെ കൂടെ നിൽക്കുന്ന വേറെ മുല്ല കേട്ടോ. നല്ല വലിയ പൂവാണ് ഇതിൻ്റെത്. എത്ര ഇതളുള്ള മുല്ലയാന്ന് നോക്കിയേ, കണ്ടോ? ഓ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുല്ലപ്പൂവിനൊന്നും ഈ മണം കാണൂല. നിറച്ച് മുല്ല മുട്ടൊക്കെ നിൽക്കുന്നുണ്ട്, മുട്ടും പൂവും ഒക്കെ നിൽപ്പുണ്ട്. അതാ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. ആ പരിപ്പുവടയും ചായ മാത്രം മതിയായിരുന്നു.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ കാറ് നമ്മുടെ പുതിയ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കാം കേട്ടോ. കാർ എടുക്കാനായിട്ട് പോവാണ്. കാർ എടുത്ത് ഇപ്പുറത്ത് വന്ന് അച്ഛനമ്മയും കൂട്ടി ഞങ്ങൾ പോവും. ദേ വേദ പോകുന്നു നോക്കി. വേദ ഒന്ന് തിരിഞ്ഞു നോക്കിയേ. വേദ കുഞ്ഞ് ഷോർട്സും സ്ലീവ്ലെസ്സും ഒക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും വിഷമാണ്. അതുകൊണ്ട് വേദയ്ക്ക് ഫുൾ സ്കേർട്ടും ഫുൾ ടീഷർട്ടും ഒക്കെ ഇട്ട് കൊടുത്തേക്കാണ്. എങ്ങനെയുണ്ട് വേദയുടെ ഈ ലുക്ക്? ഒന്ന് തിരിഞ്ഞേ. വെയിൽ വെയിൽ.
ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ, പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്ത വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. Tata, bye bye.